ശാസ്താംകോട്ട മുതുപിലാക്കാട് ക്ഷേത്രത്തിൽ പൂക്കളം ഒരുക്കിയതിന് കേസെടുത്ത സംഭവത്തിൽ പോലീസ് സ്‌റ്റേഷനിലേക്ക് ബിജെപി പ്രവർത്തകർ മാർച്ച് നടത്തി. കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്. പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ആർഎസ്എസ് പ്രവർത്തകർ ഒരുക്കിയ പൂക്കളത്തിൽ കാവിക്കൊടിയും ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയതും വിവാദമായിരുന്നു. ഈ സംഭവത്തിൽ 25-ഓളം പേർക്കെതിരെ കലാപശ്രമത്തിന് കേസെടുത്തതിൽ പ്രതിഷേധിച്ചാണ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്.
മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ പൂക്കളം ഒരുക്കിയതിന് പിന്നാലെ ഉണ്ടായ വിവാദത്തിൽ 25-ലധികം പേർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ചാണ് ബിജെപിയുടെ നേതൃത്വത്തിൽ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. കലാപശ്രമം, നിയമവിരുദ്ധമായി ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ സ്ഥാപിച്ചാണ് പോലീസ് കേസെടുത്തത്. ക്ഷേത്ര ഭരണസമിതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. ക്ഷേത്രത്തിന് സമീപം തയ്യാറാക്കിയ പൂക്കളത്തിൽ പൂക്കൾ കൊണ്ട് കാവിക്കൊടിയും ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതുകയും ചെയ്തിരുന്നു. ഇതാണ് വിവാദമായത്. സംഭവത്തിൽ ക്ഷേത്രസഭയുടെ പരാതിയിലാണ് 25-ഓളം പേർക്കെതിരെ പോലീസ് കേസെടുത്തത്. കേസ് അന്യായമാണെന്ന് ആരോപിച്ചായിരുന്നു ബിജെപിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്.
ദേശത്തോടും രാഷ്ട്രത്തോടും സ്നേഹമുള്ള ആർക്കാണ് ഓപ്പറേഷൻ സിന്ദൂർ മായ്ക്കാൻ സാധിക്കുക? അത് രാഷ്ട്രവിരുദ്ധരായിട്ടുള്ള, ദേശവിരുദ്ധരായിട്ടുള്ള, രാഷ്ട്രത്തിനെതിരായിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അസന്നിഗ്ധമായി പറയാൻ സാധിക്കും, ഇവിടെ ഇതിന് ഉത്തരവിടാൻ ശ്രമിച്ച, അല്ലെങ്കിൽ ഇവിടെ കലാപത്തിന് കേസെടുക്കാൻ ശ്രമിച്ച ആ പോലീസുകാരൻ രാഷ്ട്രദ്രോഹിയാണ് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അയാളെ ഈ സമൂഹം ഒറ്റപ്പെടുത്തും. അയാളെ ഈ സമൂഹം ഒറ്റപ്പെടുത്തും. വരുന്ന ദിവസങ്ങളിൽ അയാൾക്കുള്ള കാളരാത്രികളായി മാറും. അത് അദ്ദേഹം കാണേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അദ്ദേഹം മലേഷ്യയിൽ നിന്ന് തിരിച്ചു വരാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
News bureau, Sasthamkotta.